Hello, welcome back to my channel. അപ്പോൾ ഞാൻ ഇതാ തൃശ്ശൂർ എത്തി. മുനമ്പത്ത് പ്രസവം കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇല്ലാണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും ഞാനൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു, നമ്മുടെ ന്യൂ ഇയറിന്റെ വീഡിയോയിൽ ഞാൻ പതുക്കെ ഒന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഞാനൊരു ഫ്ലാറ്റ് വാങ്ങിച്ചു എന്നുള്ള കാര്യമൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെ സംബന്ധിച്ച് ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി എന്താണ് ഏതാണ് എന്ന് കുറേ പേര് ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ചും കൂടി കഴിയട്ടെ, എന്നിട്ട് ആ വിശേഷങ്ങളൊക്കെ പറയാലോ എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്തായാലും ഞാനിപ്പോൾ വന്നിട്ട് ഒരു ആവശ്യത്തിന് ഞാൻ അങ്ങോട്ട് പോവുകയാണ്. എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ഒരു വിശേഷം ഇത് തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് എന്റെ സ്വപ്ന ഭവനം, എന്താ പറയുക, പടുത്തുയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മുടെ കോൺഫിഡൻറ്റ് ബ്ലിസ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രോജക്റ്റിലാണ് ഞാൻ ഒരു ഫ്ലാറ്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടേക്ക് ഇന്നൊരു ആവശ്യത്തിനായിട്ട്, അവരുടേതായ ഒരു ആവശ്യത്തിനായിട്ട് പോകണം. അപ്പം ഞാനത് ഇതേ ഡ്രസ്സ് ചെയ്തൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെയാണ് കേട്ടോ, അത് ഒട്ടും അങ്ങനെ ഒരു വലിയ പ്ലാൻഡ് ഒന്നും അല്ലാണ്ട്, ശരിക്കും പറയില്ലേ, സമയമായാൽ ദൈവം നമ്മുടെ ഉള്ളം കയ്യിൽ കൊണ്ട് തരും എന്ന് പറയില്ല, അത് ശരിക്കും അക്ഷരാർത്ഥത്തിൽ ശരിയാണ് കേട്ടോ. കാരണം അങ്ങനെ ഒരു പ്ലാനിങ്ങോ അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് പ്ലാൻ ചെയ്ത് അല്ലെങ്കിൽ ഇങ്ങനെ വേണം എന്ന് ആഗ്രഹിച്ച് അങ്ങനെയൊന്നുമല്ല. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എന്തോ ഒരു ഉൾവിളി പോലെ പോയി കണ്ടു. പിന്നെ അതിനോടനുബന്ധിച്ച് നമ്മൾ പെട്ടെന്ന് കാര്യങ്ങൾ നീക്കി. ആ സമയത്ത് ഇത് കാണാൻ പോകുന്ന സമയത്തും ഇതെങ്ങനെ അത് നടപ്പിലാക്കും എന്നുള്ളത് പോലും നമുക്കൊരു ഐഡിയ എനിക്കുണ്ടായിരുന്നില്ല. പക്ഷെ എങ്ങനെയൊക്കെയോ അത് ദൈവം കറക്കി തിരിച്ച് നീ അത് ചെയ്യേന്ന് പറഞ്ഞിട്ട് 4 ദിവസം കൊണ്ട് എന്നെ പിടിച്ചിട്ടൊരു സംഭവമാണ്. പക്ഷേ അത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ടും ഏറ്റവും വലിയൊരു മൈൽ സ്റ്റോൺ ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അപ്പം ഞാൻ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞില്ലല്ലോ. കോൺഫിഡൻറ്റ് ബ്ലിസ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രോപ്പർട്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതായത് നമ്മുടെ ഒല്ലൂര് തൃശ്ശൂരുള്ളവർക്ക് അറിയാൻ പറ്റിയായിരിക്കും, തൃശ്ശൂരത്തെ വൺ ഓഫ് the prime ലൊക്കേഷനാണ് ഒല്ലൂര്. ഒല്ലൂര് ഹൈവേ തന്നെയാണ്, അവിടെ ആണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. അതായത് പെട്ടെന്ന് പറയാൻ എളുപ്പത്തിന് നമ്മുടെ എവുപ്രാസ്യമ്മയുടെ പള്ളിയുടെ വളരെ ഒരു 200 മീറ്റർ അല്ലേ, അത്രയൊക്കെ ഉണ്ടാവുള്ളൂ, അത്രയൊക്കെ ഡിസ്റ്റൻസ് ഉണ്ടാവുള്ളൂ. അവിടെ ഒല്ലൂർ ജംഗ്ഷൻ എന്നാണ് പറയുക. അതായത് നമ്മുടെ ബിസിനസ്സിന്റെ ഒക്കെ ഏറ്റവും ഹാപ്പനിങ് ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ്. അപ്പോൾ അവിടെ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു 2 BHK ഫ്ലാറ്റാണ്. അപ്പോൾ നിങ്ങൾ പേളിമാണിയുടെ ഒക്കെ ഫ്ലാറ്റ് കണ്ടിട്ടുണ്ടാവില്ലേ, സെയിം അതുപോലത്തെ ഒരു അപ്പാർട്ട്മെന്റ് ആണ് ഞാനും എടുത്തിട്ടുള്ളത്. എല്ലാ അമ്യൂണിറ്റീസും എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഒരു സംഭവം. പിന്നെ ഒരുപാട് സ്ഥലങ്ങൾ പോയി കണ്ടെങ്കിലും എനിക്ക് ഇതാണ് മനസ്സിന് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത്. പിന്നെ ഈ പറഞ്ഞ പോലെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ എനിക്ക് ഇമോഷണലി ഒരു എന്താ പറയുക, ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ. കാരണം എന്റെ കരിയറിലും ഒരു മൈൽ സ്റ്റോൺ കാസനോവ എനിക്ക് തന്നത് കോൺഫിഡൻറ്റ് ഗ്രൂപ്പാണ്. പിന്നെ ഈ പല ബിൽഡേഴ്സ് ഉണ്ടെങ്കിലും എനിക്ക് ഇവരിൽ ഉള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു എനിക്ക്.
അത് നല്ലതാണ്. പിന്നെ നമ്മുടെ കസിൻസ് ആണെങ്കിലും പലരും കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ കസ്റ്റമേഴ്സാണ്. അപ്പോൾ അങ്ങനെയാണ് ഇതിൽ വന്ന് ഫിക്സ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. ഇത് ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു എന്താ ഇത് വാങ്ങിച്ചു അല്ലെങ്കിൽ ഇതാണ് സംഭവം അങ്ങനെയല്ല കേട്ടോ. ഇതിൻ്റെ പിന്നിൽ ഒത്തിരി ഹാർഡ് വർക്ക് ഉണ്ടായിരുന്നു. ഇതിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ഒരുപാട് നമ്മൾ പറയില്ലേ, നമുക്കൊരു പലതരം ഗോൾസ് ഉണ്ടാവും ലൈഫിൽ. ചെറിയ ഗോൾസ് ഉണ്ടാവും, വലിയ ഗോൾസ് ഉണ്ടാവും. അപ്പൊ ചെറിയ ഗോൾസ് നമ്മൾ ആദ്യം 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 ചെയ്ത് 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 ഈ എല്ലാ ചെറിയ ഗോളും കൂടി ഒരൊറ്റ ഗോളിലേക്ക് അങ്ങനെയാണ് നമ്മൾ പറയുക. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇതും അങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ എന്താ ഈ ഞാൻ അത്യാവശ്യം നല്ല പിശുക്കത്തിയാണ്. അതായത് ഞാൻ എന്ത് ചെലവാക്കുമ്പോഴും ഒന്ന് കണ്ടറിഞ്ഞ് 10 വട്ടം ആലോചിച്ച് അതെനിക്ക് അത്യാവശ്യമാണ് എന്ന് തോന്നിയ സാധനങ്ങൾ മാത്രമേ ഞാൻ വാങ്ങിക്കുള്ളൂ. അപ്പോൾ അത് എന്താ പറയുക, അനാവശ്യമായിട്ട് ഒന്നിനും ഞാൻ ചെലവ് ചെയ്യാത്ത അങ്ങനെ ഇത്തിരി പിടുത്തം എനിക്ക് തോന്നുന്നു എൻ്റെ പ്രായത്തിൽ ഈ ഇത്ര പിടുത്തമുള്ളൂ എനിക്കറിയില്ല, ഞാൻ ഇച്ചിരി അധികം പിടിച്ച് നിൽക്കുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ കൂട്ടി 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 ഇപ്പം പണ്ട് തൊട്ടേ ഞാൻ വീട്ടിൽ കണ്ട് വളർന്നിട്ടുള്ളത് ഈ ഗോൾഡ് ഇൻവെസ്റ്റ്മെൻറ്റ് ആക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ അപ്പോഴും ഇപ്പോഴും എനിക്ക് കിട്ടുന്ന വരുമാനങ്ങൾ, അതായത് എൻ്റെ വരുമാനം എന്ന് പറഞ്ഞാൽ യൂട്യൂബ് അല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. കാരണം ഒരു സമയത്ത് ഉണ്ടായിരുന്നത് ഫുള്ള് നമുക്ക് ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ ആയിട്ട് സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. അതിന് മുൻപ് ഉണ്ടായിരുന്നത് മുഴുവൻ മറ്റ് പല കാര്യങ്ങൾക്കും വേണ്ടി യൂസ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ എൻ്റെ കയ്യിൽ 5 പൈസ വരാൻ വന്നു തുടങ്ങിയ സമയം മുതൽ കൂട്ടി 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 ചെറുതാക്കി ഓരോ കോയിൻ കോയിനായിട്ട് വെച്ച് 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 അല്ലെങ്കിൽ ഓർണമെന്റ്സ് ആയിട്ട് എടുത്ത് വെച്ച് അങ്ങനെ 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 നമ്മൾ ഒരു ഗോളിലേക്ക്, ഇങ്ങനെ വലിയൊരു ഗോളിലേക്ക് എത്തിയതാണ്. അപ്പം അതിൻ്റെ ഞാൻ കുറച്ച് മുമ്പത്തെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ അന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഗോൾഡിൻ്റെ പിന്നെ നമ്മൾ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അതൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഞാൻ പറ്റിയെങ്കിൽ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ദേ അങ്ങോട്ടാണ് പോകുന്നത്, നമ്മുടെ സൈറ്റിലേക്കാണ് പോകുന്നത്. അപ്പം അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കാം. അപ്പം എനിക്ക് എന്നെ സംബന്ധിച്ച് ഇനിയിപ്പോൾ അടുത്ത മാസം എൻ്റെ ബർത്ത്ഡേ ആണ്, 32-ാമത്തെ വയസ്സിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ശരിക്കും 31 വയസ്സാകുമ്പോഴത്തേക്കും എനിക്ക് എൻ്റെ ഒരു വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് തന്നെ ഞാൻ ഈ ഒരു കാര്യത്തിനെ കാണുകയാണ്. കാരണം എന്താ പറയുക, ഒറ്റയ്ക്ക് നിന്നിട്ടൊരു കാര്യം ചെയ്യുക എന്നുള്ളത് അത് എന്താ പറയുക, ഞാൻ മേ ബി ഞാൻ വളരെ കുറച്ച് കാര്യങ്ങളെ ഒറ്റയ്ക്ക് നിന്ന് എൻ്റെ സ്വന്തം എന്നുള്ള രീതിയിൽ ഞാൻ ചെയ്തിട്ടുള്ളൂ. മേ ബി അതുകൊണ്ട് അതിൻ്റെ ആണോന്ന് എനിക്കറിയില്ല. ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ്, ഭയങ്കര കണ്ടൻ്റാണ് ഈ ഒരു കാര്യത്തിൽ. അപ്പോൾ നമുക്ക് മുമ്പത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടാലോ.
പണ്ട് മുതലേ ഏതെങ്കിലും കാലത്ത് എനിക്ക് സ്വന്തമായിട്ടൊരു ലിവിങ് സ്പേസ് വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇത് ആൻസൺ ചേട്ടനോടും വീട്ടിലും അങ്ങനെ എല്ലാവരോടും ഞാൻ പറയാറുണ്ട്. പക്ഷേ ആഗ്രഹം ആഗ്രഹമായിട്ട് അവിടെ നിന്നു. ഞാൻ പ്രത്യേകിച്ച് അതിനു വേണ്ടിയൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ വർഷം നവംബറിൽ എനിക്കെന്തോ പെട്ടെന്ന് എൻ്റെ ഉള്ളിലിരുന്ന് ആരോ പറയുന്ന പോലെ തോന്നി, മുന്നിട്ടിറങ്ങണം, അതിലേക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ പതുക്കെ പ്രത്യേകിച്ച് ഒരു പ്ലാനോ ഇതെങ്ങനെ പ്രാക്ടിക്കലാക്കുമെന്നോ ഒരു ഐഡിയ ഇല്ലാണ്ട് ഞങ്ങൾ ഇതിലേക്ക് മുന്നിട്ടിറങ്ങുന്നത് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം വേറൊരു പ്രോപ്പർട്ടിയാണ് കണ്ടത്, പിന്നെയാണ് ഈ ഒരു ബ്ലിസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രൊജക്റ്റിലേക്ക് ഞങ്ങൾ മാറിയത്. പിന്നെ എന്ത് കാര്യങ്ങളും എൻ്റെ ലൈഫിലെ എന്തൊരു ചെറിയ കാര്യമാണെങ്കിലും ഒരു മേജർ കാര്യമാണെങ്കിലും ഞാൻ ഈ പാവറട്ടി പള്ളിയിൽ വന്ന് ഔസേപ്പിതാവിൻ്റെ അനുഗ്രഹം വാങ്ങിച്ചിട്ടാണ് ചെയ്യാറ്. അങ്ങനെ കാര്യങ്ങളൊക്കെ ഏകദേശം തീരുമാനമായി ഇതിലേക്ക് മുന്നിട്ടിറങ്ങാം എന്നുള്ളൊരു ഡിസിഷനിലേക്ക് എത്തിയപ്പം ഞാനിവിടെ വന്നു, നന്നായി പ്രാർത്ഥിച്ചു. ഇവിടെ വെച്ചിട്ടാണ് ഞാൻ ഫസ്റ്റ് ചെക്ക് സൈൻ ചെയ്തത്. അതായത് ടോക്കൺ കൊടുക്കുന്ന ആ ഒരു ചെക്ക് നമ്മുടെ ജീവിതത്തിൽ ഞാൻ എടുക്കാൻ പോകുന്ന വൺ ഓഫ് the major ഡിസിഷനാണ്. അത് തെറ്റിപ്പോവരുത്, അത് എടുത്തു വെക്കുന്ന കാലം ഏറ്റവും ഭംഗിയിൽ മുന്നോട്ട് പോകണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. അന്ന് തൃശ്ശൂരുള്ള കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ഓഫീസിൽ പോയിട്ടാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്തത് കേട്ടോ. ഒരു ഡിസംബർ 5-നാണ് ബുക്ക് ചെയ്തത്. കാരണം അന്ന് ആൻസർ ചേട്ടൻ്റെ ബർത്ത്ഡേയും കൂടിയാണ്. ഇനിയിപ്പോൾ ഓർക്കാൻ ഈ ഒരു കാരണം കൂടി ആയല്ലോ.
ദാ എങ്ങനെയുണ്ട് ഈ വള? ഇത് ഞാൻ കുറച്ച് നാൾ മുമ്പ് ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുള്ള വിലയാണ് കേട്ടോ. ഇത് ഏതോ ഒരു സമയത്ത് ഞാനിങ്ങനെ വീഡിയോയിൽ വെറുതെ ഇങ്ങനെ കാണിച്ചപ്പോൾ കുറേ പേര് എത്ര രൂപയാന്ന് ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ പ്രൊഡക്റ്റാണ്, നമ്മുടെ ഡ്രീം കളക്ഷൻ്റെ സംഭവമാണെന്ന് പറഞ്ഞിട്ട് കുറേ പേര് വില ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതല്ല, ഇത് ഗോൾഡ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഒരു കാലത്ത് ഞാൻ ഇത്ര വീതിയുള്ള വള ഇടാൻ പോണില്ല. പക്ഷേ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഞാൻ എപ്പോഴും എൻ്റെ ഏതൊരു ഒരു വലിയൊരു ഡ്രീമിലേക്ക് അല്ലെങ്കിൽ വലിയൊരു ഗോളിലേക്ക് എത്തിപ്പെടാനായിട്ട് എപ്പോഴും എനിക്ക് ഹെൽപ്പ്, എനിക്കൊരു ഒരു ഒരു ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ എനിക്കൊരു സഹായമായിട്ടുള്ളത് എപ്പോഴും സ്വർണ്ണം എൻ്റെ നാളും മൂലമാണ്. അപ്പൊ പണ്ട് തൊട്ടേ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എന്താ പറയാ, മുക്കിലും മൂലയിലും പൊന്ന്, അങ്ങനെ വെറുതെ അങ്ങനെ പറയും ഈ മൂലം നാളുള്ള പെൺകുട്ടികളെ. സത്യം പറഞ്ഞാൽ അപ്പോ അങ്ങനെ കേട്ടിട്ടാണോ അതോ എങ്ങനെയോ ആക്സിഡന്റലി എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും യൂസ്ഫുൾ ആയിട്ട് എപ്പോഴും വന്നിട്ടുള്ളത് സ്വർണ്ണമാണ്.
പൊന്മൂലം മാത്രം, മുടിമൂലം ഉണ്ട്.
പിന്നെ ഞാൻ ഇപ്പൊ മമ്മി ചെയ്ത് കണ്ടിട്ടുള്ള കുറേ കാര്യങ്ങൾ, അമ്മാമ്മ ഇതുപോലെ തന്നെയായിരുന്നു. ഒരു ഇച്ചിരി രൂപ കിട്ടിയാലും സ്വർണം എടുത്ത് വെക്കും. അതായത് ചിലപ്പോ ഒരു കമ്മലായിരിക്കും, ചിലപ്പോ ഒരു ചെറിയൊരു 2 ഗ്രാമിന്റെ എന്തെങ്കിലും ആയിരിക്കും. അങ്ങനെ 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 കൂട്ടി വെച്ച് അങ്ങനെ സമ്പാദ്യം ഉണ്ടാക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ വളർന്നിട്ടുള്ളത്. ഇപ്പം മമ്മിയും ഡാഡിയും ആണെങ്കിലും ഡാഡിക്കും ഇവിടെ നമ്മുടെ കസിൻസിനും കുറേ പേർക്ക് ഗോൾഡിന്റെ ബിസിനസ് ഉള്ളതുകൊണ്ട് അവരെപ്പോഴും ഒരു സ്ഥലം വാങ്ങിച്ച് ഇൻവെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ പലതരം ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻസ് ഉണ്ടല്ലോ, അപ്പൊ അങ്ങനെയുള്ളതൊന്നും പോവാണ്ട് ഇതിൽ ഗോൾഡ് എന്നുള്ളതാണ് എപ്പോഴും അവര് ചെയ്ത് കണ്ടിട്ടുള്ളത്. അപ്പൊ ഞാനും കുഞ്ഞിലേ മുതൽ ഞാനും വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ ആ സമയത്ത് എനിക്ക് കിട്ടുന്നത് മമ്മിയും ഡാഡിയും അതുപോലെയാണ് സേവ് ചെയ്ത് സേവ് ചെയ്ത് സേവ് ചെയ്ത് എൻ്റെ എല്ലാ ആവശ്യങ്ങളും വരുമ്പോൾ, അല്ലെങ്കിൽ എൻ്റെ ഒരു വലിയൊരു ആവശ്യം വരുന്ന സമയത്ത് ഇതാണ് നമുക്ക് പൈസയേക്കാൾ കൂടുതൽ ഇത് കൊടുത്തിട്ടാണ് ആ ആവശ്യം എനിക്ക് നടത്തി തരാറ്. ഇപ്പം കല്യാണമാണെങ്കിലും അല്ല അത് കഴിഞ്ഞിട്ട് വന്ന ആവശ്യങ്ങളാണെങ്കിലും ഈവൻ ചില സമയത്ത് ഹോസ്പിറ്റൽ എമർജൻസി വന്ന സമയത്തും എനിക്ക് എപ്പോഴും സഹായമായിട്ടുള്ളത് ഇങ്ങനെ നമുക്ക് വല്ലപ്പോഴും കിട്ടുന്ന കുറച്ച് എമൗണ്ടുകൾ കിട്ടുമ്പം, ചിലപ്പോൾ എല്ലാ മാസവും നമുക്ക് സാലറി വരുമ്പം അതുകൊണ്ട് എടുക്കുന്ന കുറച്ച് എമൗണ്ടുകൾ, നമുക്ക് ആവശ്യമുള്ള എമൗണ്ട് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള എമൗണ്ട് അത് ചിലപ്പോൾ അര പവൻ എടുക്കാനുള്ള എന്തെങ്കിലുമേ കിട്ടുള്ളൂ. അത് ഗോൾഡായിട്ട് എടുത്ത് വെച്ച് അത് സേഫാക്കി വെച്ചാൽ നമുക്ക് പണയം വെക്കാം ഒരാവശ്യം വന്നാൽ, അത് പറ്റില്ലെങ്കിൽ നമുക്ക് വിൽക്കാം, എന്ത് തന്നെ ആയാലും അങ്ങനെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഇന്നത്തെ വിലയേക്കാൾ എന്തായാലും കുറച്ച് കൂടുകയുള്ളൂ ഭാവിയിൽ. അപ്പം പണ്ട് മുതലേ അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെയാണ്. അങ്ങനെ തന്നെയാണ് ഞാനിപ്പോൾ ഹോസ്പിറ്റലിലെ കുറേ കാര്യങ്ങൾ വന്നപ്പോഴും ഞാൻ ചെയ്തത് എനിക്ക് സഹായമായത് അതാണ്. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ ഈ ഒരു വലിയൊരു ഗോളിലേക്ക് എത്തുമ്പോഴും, ഇപ്പം പാച്ചുവിൻ്റെ കല്യാണം കഴിഞ്ഞു, കല്യാണം എന്നുള്ള വലിയൊരു ഗോള് കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്രതീക്ഷിതമായിട്ട് വന്നൊരാളാണ് പാച്ചുവിൻ്റെ കുറേ സിറ്റുവേഷൻസ്, അതിനും സഹായമായത് ഇതാണ്. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ കല്യാണത്തിന് ശേഷം, അതായത് ഇപ്പം പാച്ചുവിൻ്റെ ജനനത്തിന് ശേഷം ഇപ്പം ഈ 3 വർഷം കൊണ്ട് ഞാൻ ഇങ്ങനെ നുള്ളിപ്പറുക്കി നുള്ളിപ്പറുക്കി സ്വരുക്കൂട്ടി വെച്ച കുറച്ച് സേവിങ്സ് കൊണ്ട് ഇനി എൻ്റെ ഒരു ഗോളിലേക്ക്, ഒരു വലിയൊരു ഗോളിലേക്കുള്ള ഒരു നീക്കമാണ്. അപ്പം അങ്ങനെ ഞാൻ വെച്ചിട്ടുള്ള സംഭവമാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതുകൊണ്ട് എന്താ കാര്യം, നമ്മൾ ജ്വല്ലറി ആയിട്ട് എടുത്ത് വെക്കുന്നത് കൊണ്ട് സത്യം പറഞ്ഞാൽ നഷ്ടമാണ്. പക്ഷെ ഇതങ്ങനെയല്ല. ഇത് ഇവിടെ ഒരു പുതിയൊരു ജ്വല്ലറി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ജ്വല്ലറിയുടെ പേര് ഞാനിപ്പോൾ പറയുന്നില്ല കേട്ടോ. ജ്വല്ലറി തുടങ്ങിയപ്പം അവിടെ അന്ന് ഇനോഗ്രൽ ഓഫർ ആയിട്ട് ഇട്ടിട്ടുള്ളായിരുന്നു പണിക്കൂലി ഇല്ലാണ്ട് നമുക്ക് ഗോൾഡ് എടുക്കാം എന്നുള്ളത്. അപ്പം അതുവരെ എങ്ങനെയാണെന്ന് വെച്ചാൽ കോയിൻസ് ആയിട്ട് എടുത്ത് വെക്കും, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ കഴുത്തിൽ ഇങ്ങനത്തെ മാലകളൊക്കെ കണ്ടിട്ടുണ്ടാവും. അതായത് പണിക്കൂലി ഇല്ലാത്ത അല്ലെങ്കിൽ പണിക്കൂലി ഏറ്റവും കുറഞ്ഞ ഓർണമെന്റ്സ് കിട്ടുമല്ലോ നമുക്ക്. ഏറ്റവും കുറവ് കേരള ഓർണമെന്റ്സിനൊന്നും അധികം പണിക്കൂലിയൊന്നുമില്ല. ഇപ്പൊ കോയിൻസ് ആണെങ്കിൽ നമുക്കിപ്പോൾ 150 രൂപയ്ക്കാണ് മേക്കിംഗ് ചാർജ് വരുന്നുള്ളൂ. അല്ല നമ്മളിപ്പോൾ ഒരു ഭയങ്കര ഒരു ജ്വല്ലറി എടുക്കുകയാണ്, അത് ഇൻവെസ്റ്റ് ചെയ്യുന്നതിൽ ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. കാരണം അത് വളരെ നഷ്ടമാണ്. അത്രയും വലിയ പണിക്കൂലി കൊടുത്തിട്ട് നമ്മൾ ഒന്നോ രണ്ടോ ദിവസം ഇടാനായിട്ട് അത് ഇൻവെസ്റ്റ് ചെയ്യുന്നതിൽ ഞാൻ പറയില്ല. അല്ലാണ്ട് നമ്മൾ കോയിനായിട്ടോ ബാറുകളായിട്ടോ അല്ലെങ്കിൽ പണിക്കൂലി കുറഞ്ഞ ഓർണമെന്റ്സ്, അതായത് ഈ കേരള നോർമൽ ചെയിൻസ്, വളകൾ, അങ്ങനെയുള്ള ബേസിക് സംഭവങ്ങൾ വാങ്ങിച്ച് ഇങ്ങനെ സ്വരുക്കൂട്ടി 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 വെച്ചാൽ നമ്മൾ അറിയാതെ തന്നെ ചിലപ്പോൾ കമ്മലായിരിക്കും, കമ്മലൊന്നും വലിയ പണിക്കൂലിയൊന്നും വരില്ല. അങ്ങനെ കൂട്ടി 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 വെച്ചാൽ ഒരു വലിയ ഗോളിലേക്ക് നിങ്ങൾ കാല് വെക്കാൻ നിൽക്കുമ്പോൾ ഏറ്റവും സഹായമായിട്ട് വരാ ഇങ്ങനെ സ്വരുക്കൂട്ടി വെച്ച കുറേ സാധനങ്ങളായിരിക്കും. അപ്പോൾ പറഞ്ഞു വന്നത്, ഇത് ഞാൻ പണിക്കൂലി ഇല്ലാണ്ട് വാങ്ങിച്ചു വെച്ച ഒരു ഓർണമെന്റ് ആണ്. ഇത് എനിക്കറിയാം, വാങ്ങിക്കുമ്പോൾ തന്നെ അറിയാം ഞാനിത് ഒരിക്കലും ഇടാൻ പോകണില്ല, ഞാൻ ഇത്ര വീതിയുള്ള വളകൾ ഇത്രയും ആർഭാടമുള്ള സാധനങ്ങളൊന്നും ഇടാറില്ല. പക്ഷെ നമുക്കൊരു ഇപ്പോൾ എനിക്കന്ന് ഇതെടുക്കാനുള്ളൊരു എമൗണ്ട് ആയിരുന്നു, എനിക്ക് തോന്നുന്നു 1.5, 1.75 ലക്ഷം എന്തോ ആയിരുന്നു ഒരു ഏതോ ഒരു മാസം ഇതുപോലെ റവന്യൂ വന്നപ്പോൾ ആ ഒരു എമൗണ്ട് എൻ്റെ കയ്യിൽ, എൻ്റെ ബാക്കി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് വേറെ പകുത്ത് പോവണ്ട, അപ്പം തന്നെ നമുക്ക് സേവ് ചെയ്ത് വെക്കാമെന്ന് വെച്ചിട്ട് ആ എമൗണ്ടിന് എന്ത് കിട്ടുന്നു അങ്ങനെ വാങ്ങിച്ച ഒരു വളയാണ് ഇന്ന് ഞാൻ ഇപ്പം ദാ ഞാൻ കൊടുക്കാൻ പോവാണ്. അപ്പം അന്ന് ഞാൻ വാങ്ങിക്കുമ്പോൾ ഇതിന് 1.87 എന്തോ ആയിരുന്നു. അന്ന് ഗ്രാമിന് 5547 രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിത് കൊടുക്കാൻ പോകുന്നത് 7140 രൂപയ്ക്കാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ഇതിപ്പോൾ വലിയൊരു സംഭവമായിട്ടോ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കി, അല്ലെങ്കിൽ ഞാൻ അയ്യോ എനിക്ക് ഇത്രയും സംഭവം കൊണ്ട് ഞാൻ ഇങ്ങനെ പൊങ്ങച്ചോ അല്ല ദാരിദ്ര്യം പറച്ചിലും അല്ല, എൻ്റെ ഒരു രീതിയിലുള്ള അല്ലെങ്കിൽ ഞാൻ കണ്ടറിഞ്ഞിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസിൽ ഇത് നല്ല ഇൻവെസ്റ്റ്മെൻ്റ് ആണ്, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ചെയ്താൽ നല്ലതാണെന്ന് ഞാൻ സ്വയം എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു കാര്യം ആർക്കെങ്കിലുമൊക്കെ ഉപകാരമാവുമെങ്കിൽ ആയിക്കോട്ടെ. ഇപ്പൊ കല്യാണം ആണെങ്കിൽ അതും നമുക്കിപ്പോൾ ജോലിയുള്ള പിള്ളേരാണെങ്കിൽ ഇപ്പോൾ ഒരു 25,000 രൂപ ശമ്പളം ഉണ്ടെങ്കിൽ മാസം നമ്മുടെ ചിലവ് കഴിച്ച് വെച്ച് ചെറിയൊരു എമൗണ്ട് ആയിരിക്കും. ഇത്രീശ് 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 നമ്മൾ ഇത്തിരി ഗോൾഡായിട്ട് വെച്ചാൽ കല്യാണത്തിന്റെ സമയത്ത് നമ്മൾ ഈ കൂട്ടി വെച്ചതൊക്കെ കൂടി ഒന്നിച്ചാക്കിയാൽ നല്ലൊരു എമൗണ്ടായി നമ്മുടെ പാരൻസിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, നമ്മുടെ ഹസ്ബൻഡിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും, നമുക്ക് തന്നെ ഒരു സെൽഫ് ഒരു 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 സന്തോഷം തോന്നും, നമുക്ക് തന്നെ ഒരു വാല്യൂ ആയിട്ട് നമുക്ക് തോന്നും. അപ്പോൾ ഞാൻ
അല്ല, എല്ലാ മാസവും എടുക്കണ്ട, കൂട്ടി കൂട്ടി കാശ് കൂട്ടി വെക്കുക.
പറ്റുന്നത്, അതായത് അപ്പൊ എല്ലാ മാസം ഇപ്പൊ ചിലപ്പോ നമുക്ക് കമ്മലെടുക്കാനായിരിക്കാം ഉണ്ടാവുക, ചില മാസം ചിലപ്പോ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അതിൽ ചിലപ്പോ 4000 രൂപ ആണെങ്കിൽ അത് മാറ്റി വെക്കുക, ഒന്നിച്ച് വരുമ്പോ അങ്ങനെ എടുക്കുക, വലിയൊരു ജ്വല്ലറി ആയിട്ട് അങ്ങനെ എടുക്കുക, അങ്ങനെ എടുക്കുക.
ഞാൻ ചെയ്യണ പോലെ പത്താവുമ്പോ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് വയ്ക്കുക.
അല്ലെങ്കിൽ ഇപ്പൊ കൂടുതൽ ശമ്പളമുള്ളവർക്ക് ചിലപ്പോ ഒരു 10,000 രൂപ മാറ്റി വെക്കാന്നുണ്ടെങ്കിൽ ഒരു ഗ്രാമിന്റെ എന്തെങ്കിലും എടുക്കാം. അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കൂട്ടി കൂട്ടി വെച്ചെടുക്കുകയാണെങ്കിൽ 3 മാസം 3 മാസം കൂടുമ്പോൾ എടുക്കാം. അതൊക്കെ നമുക്കൊരു ഐഡിയ ഉണ്ടാവില്ലേ, എന്തെടുക്കണം, കോയിൻ എടുക്കണോ അല്ലെങ്കിൽ ഓരോ ഓർണമെന്റ് എടുക്കണോ അല്ലെങ്കിൽ എന്തെടുക്കണം എന്ന് അവനവനൊരു പ്ലാൻ ഉണ്ടാവില്ല. അപ്പൊ അതനുസരിച്ച് വേണം നമ്മൾ എന്തെടുക്കണം അല്ലെങ്കിൽ എപ്പോൾ എടുക്കണം, മാസം മാസം എടുക്കണോ, 3 മാസം കൂടുമ്പോൾ എടുക്കണോ, 6 മാസം കൂടുമ്പോൾ എടുക്കണോ. ഇത് കൂട്ടി വെക്കുന്നത് ചെലവാക്കാണ്ട് നോക്കണം. നമുക്കിപ്പോ എന്താ പറയാ, ലക്ഷറി ആയിട്ട് പഠിച്ചു പൊളിച്ച് ജീവിക്കാനാണെങ്കിൽ ചിലപ്പോ ഇപ്പൊ ഈ കിട്ടുന്ന കാശ് ചിലപ്പോ പോരാണ്ട് വരും. നമുക്കിപ്പോ 10,000 രൂപയ്ക്ക് നമുക്ക് മാസം ജീവിച്ചു പോവാം, 1 ലക്ഷം രൂപ ഉണ്ടായാലും ജീവിച്ചു പോവാം. രണ്ട് തരത്തിലും നമുക്ക് രണ്ട് എക്സ്ട്രീംസിലും നമുക്ക് ജീവിക്കാം. പക്ഷെ നമ്മൾ ഏത് ലിമിറ്റിൽ നിൽക്കണം എന്നുള്ളത് നമ്മൾ മാത്രം ഡിസൈഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എനിക്കെന്ത് വേണം എന്നുള്ളത് നമ്മൾ തന്നെ ഡിസൈഡ് ചെയ്യാം. നമുക്കിപ്പോ ഒരു ബ്രാൻഡഡ് ഒരു ഡ്രസ്സ് ഇട്ട് നടക്കാം, എന്താ പറയാ, ഒരു ബ്രാൻഡഡ് ഒരു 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 2000 രൂപയുടെ ഒരു ടീഷർട്ട് ഇട്ട് നടന്നു വിചാരിക്കുക. തിരിച്ച് ഞാൻ ഒരു 250 രൂപയുടെ ഷർട്ട് ഇട്ട് നടന്നു. അതുകൊണ്ട് നമ്മുടെ ഒരു പേഴ്സണാലിറ്റിക്കോ അല്ലെങ്കിൽ നമ്മുടെ ഒരു സെൽഫ് ഒരു വാല്യൂവിനൊരു വ്യത്യാസം ഉണ്ടാവില്ല. ആൾക്കാർ കാണുമ്പോൾ ഓ അവള് ബ്രാൻഡഡ് ആണ് ഇട്ടത് എന്ന് തോന്നുമായിരിക്കും. പക്ഷെ അതൊരിക്കലും നമുക്കൊരു പ്രത്യേകിച്ചൊരു ഗുണമോ നമുക്ക് അതുകൊണ്ട് പ്രത്യേകിച്ചൊരു ഒന്നും ഉണ്ടാവാൻ പോകില്ല. നമുക്കൊരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ചിലപ്പോൾ തോന്നുമായിരിക്കും. അപ്പൊ അത് നമ്മുടെ എന്താണ് ലിമിറ്റ് അല്ലെങ്കിൽ നമുക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് എന്ന് തിരിച്ചറിഞ്ഞ് നമ്മുടെ തന്നെ കാര്യങ്ങളൊന്ന് ചുരുക്കി നമ്മളൊന്ന് സേവ് ചെയ്യാൻ പഠിച്ചാൽ കുറേയൊക്കെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഗോളുകളിലേക്ക് കുറേ അച്ചീവ് ചെയ്യാൻ പറ്റും. പക്ഷെ കുറേ പേര് ഇങ്ങനെ ചിന്തിക്കുന്നവരുണ്ട് കേട്ടോ, എന്തിനാണ് അങ്ങനെ സമ്പാദിച്ചിട്ട് നമ്മൾ ചുരുങ്ങിയിട്ട് സമ്പാദിക്കേണ്ട ആവശ്യം, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. ഞാൻ എൻ്റെ ഒരു വ്യൂ പോയിന്റിൽ പറഞ്ഞതാണ്, ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇതെന്തായാലും ഞാൻ ഇന്നിതാ കൊടുക്കാൻ പോവാണ്, ഒരു വട്ടം പോലും ഇട്ടിട്ടില്ല. അപ്പോൾ ഇതാ എൻ്റെ എന്താ പറയുക, ഈ ഒരു വലിയൊരു ഗോളിലേക്കുള്ള ഒരു മൂന്നാമത്തെ പടി എന്ന് പറയാം അല്ലേ, മൂന്നാമത്തെ പടി.
നമ്മുടെ ആഗ്രഹങ്ങൾ മനസ്സിലാക്കി അതിന് ഫുൾ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കാൻ നമുക്ക് ചുറ്റും ആൾക്കാരുണ്ടാവാന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്. ആ കാര്യത്തിൽ ഞാൻ ഭയങ്കര ലക്കിയാണ് കേട്ടോ. എനിക്ക് വേണ്ടി അഡ്വൈസസ് തരാനും മോട്ടിവേറ്റ് ചെയ്യാനും എനിക്ക് ചുറ്റും എല്ലാവരും ഉണ്ട്. ഇതിൽ കൂടുതൽ നമുക്ക് എന്താ ജീവിതത്തിൽ വേണ്ടതല്ലേ? മുമ്പൊക്കെ എപ്പോഴും ഞാൻ മമ്മിയോട് കംപ്ലൈൻറ്റ് പറയാറുണ്ടായിരുന്നു, ഈ ദൈവം എന്താ ഇങ്ങനെ എൻ്റെ ഒരു ആഗ്രഹങ്ങളും സാധിച്ചു തരുന്നില്ലല്ലോ എന്ന്. അപ്പോഴൊക്കെ മമ്മി പറയും, ദൈവം നമുക്കായിട്ട് നിശ്ചയിച്ച് വെച്ചൊരു സമയം ഉണ്ടാവും, ആ സമയത്ത് നമ്മൾ പോലും വിചാരിക്കാതെ നമ്മുടെ കയ്യിലേക്ക് അത് കൊണ്ടു തരുമെന്നുള്ളത്. എത്ര ശരിയല്ലേ അതൊക്കെ.
അപ്പൊ ഇതാണ് നമ്മുടെ കോൺഫിഡൻറ്റ് ബ്ലിസ് കേട്ടോ. അതായത് കറക്റ്റ് പറയുകയാണെങ്കിൽ നമ്മുടെ ഒല്ലൂരാണിത്. ഇപ്പുറത്താണ് നമ്മുടെ എപ്രാസമ്മയുടെ പള്ളി, അവിടുന്ന് വളരെ അടുത്താണ്. അപ്പൊ ഇതാ പണികളൊക്കെ നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പൈലിംഗ് ഒക്കെ ഏകദേശം കഴിഞ്ഞിട്ടേ ഉള്ളൂ, ആ ഒരു സ്റ്റേജ് ആയിട്ടുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ 2028 ഇവർ കംപ്ലീഷൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സമയമുണ്ട്, എല്ലാം വളരെ പതുക്കെ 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 ചെയ്താൽ മതി. നമുക്ക് പെട്ടെന്നൊരു ഹറിബറിയൊന്നുമില്ല. നമുക്ക് വളരെ ഇപ്പൊ കാശിന്റെ കാര്യങ്ങളാണെങ്കിലും ഘട്ടം ഘട്ടമായിട്ട് കൊടുത്താൽ മതി. അപ്പൊ നമുക്ക് വളരെ റിലാക്സ്ഡ് ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഇതാ എന്താ പറയാ, ഇവിടെ ഒല്ലൂർ എന്ന് പറയുമ്പോ നമ്മുടെ ശരിക്കും ഒരു ബിസിനസ് ഹബ്ബ് ഒല്ലൂരാണ്, ഞങ്ങളുടെ ഒരു ബിസിനസ് ഹബ്ബ്. മാത്രല്ല ഒല്ലൂർ എന്ന് പറയുമ്പം ശരിക്കും തൃശ്ശൂരിന്റെ ഹൃദയഭാഗം തന്നെയാണ്. എന്നാൽ നഗരത്തിൻ്റെതായ യാതൊരു തിക്കും തിരക്കൊന്നുമില്ല, വളരെ പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ഉള്ള ഒരു ശാന്തമായിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ ഇവിടെ. അപ്പൊ ഇതാണ് നമ്മുടെ വിനായകൻ. ശരിക്കും വിനായകനാണ് ഞങ്ങളെ ഈ ഒരു പ്രൊജക്റ്റിലേക്ക് സ്റ്റക്ക് ചെയ്തത് അല്ലേ വിനായക?
അതെ അതെ.
നമ്മുടെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിന്റെ എന്താണ് പ്രൊജക്ട് അഡ്വൈസർ.
ആ, സീനിയർ പ്രോപ്പർട്ടി അഡ്വൈസറായിട്ട് ഇവിടെ കോൺഫിഡൻറ്റിൽ വർക്ക് ചെയ്യുന്നത്.
ശരിക്കും ആ പേരിന് യോജിച്ച ആള് തന്നെയാണ്.
അതെ
കാരണം ഞാൻ വെയില് നമുക്ക് ഇപ്പുറത്തേക്ക് നിൽക്കാം.
ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ വേറെ പ്രോപ്പർട്ടിയാണ് ഞങ്ങൾ ആദ്യം കാണാൻ പോയത്, മേപ്പിൾ എന്ന് പറഞ്ഞിട്ടുള്ള. അതായത് ഓൾറെഡി അത് ഇപ്പൊ എനിക്ക് തോന്നുന്നു കംപ്ലീഷൻ ആയിട്ടുണ്ടാവും അല്ലേ?
അതെ, മാപ്പിൾ എന്ന് പറഞ്ഞ പ്രൊജക്റ്റാണ് മാഡം ആദ്യം പറഞ്ഞത്. ഇപ്പോൾ ഹാൻഡിങ് ഓവർ ആണ് ഓൾമോസ്റ്റ് ഇപ്പോൾ അടുത്ത മാസം പ്രൊജക്റ്റ്.
ആ അതെ. അപ്പോ ഞാൻ അതാണ് ആദ്യം കണ്ടത്, നമുക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോ വിനായകനാണ് പറഞ്ഞത് ഇൻവെസ്റ്റ്മെന്റ് പർപ്പസ് ആണെങ്കിൽ ഉടനെ മാറി താമസിക്കാൻ ഉദ്ദേശമില്ലെങ്കിൽ വെറുതെ അത് വാങ്ങിക്കണ്ട, ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി ഉണ്ട്, ഇങ്ങനെ ഒരു പ്രൊജക്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് വിനായകനാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതും.
അതെ,
പിന്നെ
ഇപ്പോൾ മാഡമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ മാഡത്തിൻ്റെ ഒരു പർപ്പസ് ഇപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഓക്യുപ്പൈ ചെയ്യാന്നുള്ള ഒരു ഓപ്ഷൻ നോക്കിയിരുന്നില്ല, ഒരു ഇൻവെസ്റ്റ്മെൻറ്റും കൂടിയായിട്ടാണ് നോക്കിയത്.
ആ
അപ്പോൾ എപ്പോഴും ഒരു സ്റ്റാർട്ടിങ്ങിൽ ഇതേപോലെ ഇനീഷ്യൽ സ്റ്റേജിലുള്ള പ്രൊജക്റ്റാണ് നമുക്ക് കുറച്ചും കൂടി ഒരു അപ്രിസിയേഷനോ കാര്യങ്ങളോ അങ്ങനെ വരാനായിട്ട് എപ്പോഴും ഇതുപോലുള്ള ന്യൂ ലോഞ്ച് പ്രൊജക്റ്റുകളാണ് നമുക്ക് കുറച്ചും കൂടി ബെറ്റർ ആവുക.
അതെ, എനിക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും അറിയില്ലായിരുന്നു. ഇപ്പൊ നമ്മളെ പ്രേക്ഷകർ കാണുന്നവരാണെങ്കിലും എല്ലാവർക്കും ഇത് അറിയണമെന്നില്ല. ഇപ്പൊ നമ്മള് എന്താ പറയാ, ഇങ്ങനത്തെ പ്രോജക്റ്റ് ആകുമ്പോ നമുക്ക് പെട്ടെന്ന് ഒരു വലിയൊരു ബൾക്ക് എമൗണ്ടിന്റെ ആവശ്യമില്ല.
വലിയ സ്റ്റേജ് വൈസ് ഷെഡ്യൂൾഡ് ആണ് പേയ്മെൻറ്റ്, നമുക്ക് വർക്കിൻ്റെ കംപ്ലീഷൻ അനുസരിച്ച് വരുന്നുള്ളൂ.
സ്റ്റേജ് വൈസ് ഷെഡ്യൂൾഡ് ആണ്.
അപ്പോൾ കുറച്ച് അതെ
നമുക്കൊരു റിലാക്സേഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് എല്ലാത്തിനും പ്രിപ്പയർ ചെയ്യാനൊരു സമയമുണ്ട്. അപ്പൊ നമ്മള് കംപ്ലീഷൻ ആയൊരു വീട് അല്ലെങ്കിൽ കംപ്ലീഷൻ ആയൊരു ഒരു പ്രോപ്പർട്ടിയാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ലോൺ ആവണം, അതാണ് ഇതാണ് ഭയങ്കര ഇതാണ്.
അതെ, ലോൺ കാര്യങ്ങൾ ഇപ്പോൾ ഇമ്മീഡിയറ്റ് നമുക്കൊരു മാക്സിമം ഒരു 3 months ടൈമിനുള്ളൊക്കെ പേയ്മെൻറ്റ് സെറ്റിൽ ആ ഒരു ടൈം കിട്ടുള്ളൂ.
അതെ, പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ആക്ച്വലി ഞാൻ ഈ ഒരു പ്രോപ്പർട്ടി എടുത്തത്. പിന്നെ ഇതിന്റെ ലൊക്കേഷനും എനിക്ക് ഞങ്ങൾ പറഞ്ഞില്ലേ, എനിക്ക് അതെ നമുക്ക് ഏറ്റവും ഞങ്ങളുടെ ഹാപ്പനിങ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഒല്ലൂര്.
നമുക്ക് ഒല്ലൂർ ജംഗ്ഷനിലാണ് വരുന്നത്. അതെ,
അപ്പൊ ഞങ്ങളുടെ ബിസിനസ് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ പരിസരം കാര്യങ്ങളിലാണ്.
ഇപ്പോൾ തൃശ്ശൂർ ടൗണിലേക്കാണെങ്കിലും ഹൈവേക്കാണെങ്കിലും എല്ലായിടത്തും ആക്സസബിൾ ലൊക്കേഷനാണ് വരുന്നത്.
അതെ അതെ. അപ്പം നമുക്ക് വിനായകനാണ് കംപ്ലീറ്റ് കാര്യങ്ങൾ ചെയ്തു തന്നത്. പിന്നെ എന്നെ സംബന്ധിച്ച് കോൺഫിഡന്റ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ കാസിനോവയുടെ ഒരു ബന്ധവും കൂടി ഉണ്ടല്ലോ. അപ്പം ആ രീതിയിലും എനിക്ക് റോയ് സാർ ഒരു നല്ലൊരു ഒരു ഹെൽപ്പ് ഡിസ്കൗണ്ട് എനിക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു.
ശരി, അതെ അതെ,
അങ്ങനെ പിന്നെ ഇത് നമുക്ക് അങ്ങോട്ട് പോവാം അല്ലേ? അപ്പൊ നല്ല പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലാണ് കേട്ടോ ഇപ്പൊ അവിടെ. അപ്പൊ ഞാൻ കഴിഞ്ഞ ന്യൂ ഇയറിന്റെ ഒരു വീഡിയോയിൽ ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു പ്രോജക്റ്റിനെ ഇങ്ങനെ ഒരു ചെയ്തു, ഞാനൊരു ഇതെടുത്തു എന്നുള്ളത്.
പ്രൊജക്റ്റിൻ്റെ അതെ ചെയ്തു
അപ്പൊ അതിനുശേഷം ഒരുപാട് പേര് എനിക്കും പേഴ്സണലി ഇങ്ങനെ എവിടെയാണ് എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് കുറെ പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആണെന്ന് പറഞ്ഞു.
അപ്പൊ ഞാൻ പറയായിരുന്നു വിനായകരോട്, എന്തായാലും കുറെ പേര് ചോദിക്കണം, എന്നാ പിന്നെ നമുക്ക് നേരിട്ടൊന്ന് കാണിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്.
അതെ, വന്നിട്ടുള്ളത്.
അപ്പൊ ദാ ഇവിടെയല്ലേ നമുക്ക് പാർക്കും കാര്യങ്ങളൊക്കെ വരുന്നത്.
ആ അതെ, നമുക്കിപ്പോൾ കിഡ്സ് പ്ലേ കാര്യങ്ങൾ ഗാർഡനൊക്കെ ഇവിടെ വരുന്നത്. ടോട്ടൽ ഒരു 1 ഏക്കർ 19 സെന്റിലാണ് നമുക്ക് ഈ പ്രൊജക്റ്റ് വരുന്നത്. എല്ലാവിധ മോഡേൺ അമെനിറ്റീസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പൂള്, ജിമ്മ്, ക്ലബ്ബ് അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസും വരുന്നുണ്ട്.
എല്ലാതും ഉണ്ട്. അതായത് നമ്മുടെ ലക്ഷറി അപ്പാർട്ട്മെന്റ്സിലുള്ള എല്ലാ അമ്യൂണിറ്റീസും ഇവിടെ ഉണ്ട്.
എല്ലാ സൗകര്യങ്ങളും നമുക്കിതിൽ വരുന്നുണ്ട്.
നമുക്ക് പൂള് മുകളിലെ 10th 11th ഫ്ലോറിലല്ലേ വരുന്നത്?
അമെനിറ്റീസും ആ പൂള് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ, പൂള് മുകളിലാണ് വരുന്നത്. അതുപോലെ ജിമ്മ്, മറ്റേ ഹെൽത്ത് ക്ലബ്, അങ്ങനെ എല്ലാ സംഭവങ്ങളും അവൈലബിൾ ആണ്. ഇത് ഈ പറഞ്ഞ പോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
അതെ അതെ,
നമുക്കൊരു വലിയ ബൾക്ക് ഒരു എമൗണ്ട് എന്നുള്ളതല്ല, നമുക്ക് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇത് 3 BHK വരുന്നുണ്ടോ?
നമുക്ക് 2 BHK ആണ് വരുന്നത്. പിന്നെ ഇതിൽ കമ്പൈൻ പ്ലാൻ വരുന്നുണ്ട്, 3 BHK combine ആയിട്ട് നമുക്ക്.
ആ നമുക്ക് മറ്റേന്ന് പറഞ്ഞ പോലെ.
അതെ, വരുന്നത്.
ഞാൻ 2 BHK ആണ് എടുത്തിട്ടുള്ളത്. 2 BHK, പിന്നെ ഒരു ഓപ്പൺ കിച്ചൺ, ഹാള്, ബാൽക്കണി.
ബാൽക്കണി അങ്ങനെ വരുന്നത്.
അങ്ങനെ. പക്ഷെ ക്യൂട്ടാണ് ആ ഓപ്പൺ കിച്ചൺ ഒക്കെ കാണാനായിട്ട് നല്ല രസമാണ്. നമ്മൾ മേപ്പിളിൽ കണ്ട സെയിം സംഭവമാണല്ലോ.
സെയിം, അതെ. ഇത് നമ്മളെല്ലാ ലൊക്കേഷനിലും ചെയ്യുന്നൊരു പ്രൊജക്റ്റ് ആണ്.
അപ്പൊ സെയിം ആണ്.
കൊച്ചി, ട്രിവാൻഡ്രം അങ്ങനെയുള്ള എല്ലാ ലൊക്കേഷനിലും നമ്മളൊരു സ്മൈൽ ഹോം സെഗ്മെന്റിൽ ചെയ്യുന്ന ഒരു പ്രൊജക്റ്റ് ആണ് ഇത്.
ഓ ഓ ഓ ആ, അത് കാണാൻ നല്ല ഭംഗിയാണ്.
നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു മൂവ്മെന്റ് ഉള്ള പ്രൊജക്റ്റുമാണ്.
എനിക്ക് പെട്ടെന്ന് നമ്മൾ ഇതിന് ശേഷമാണ് നമ്മൾ പേളിമാണിയുടെ ഒരു ഫ്ലാറ്റിന്റെ കാണിച്ചിരുന്നു.
പ്ലാൻ കാണിച്ചിരുന്നു.
അത് കറക്റ്റ് സെയിം നമ്മുടെ ഫ്ലാറ്റിന്റെ സെയിം ആ ഒരു പ്ലാനും കാര്യങ്ങളൊക്കെയാണ്.
അതെ, വരുന്ന.
നമുക്ക് അങ്ങോട്ട് പോവാല്ലേ സൈറ്റിലേക്ക്?
അതെ, ശരി.
ആ, അതെ, നല്ല പണിയാണ്. നമ്മുടെ ഇങ്ങോട്ട് ഫേസ് ചെയ്തിട്ടല്ലേ?
നമുക്ക് അങ്ങോട്ട് കുട്ടനല്ലൂർ ഹൈവേയുടെ ഭാഗത്തേക്കാണ് വ്യൂ വരുന്നത്.
ആ, അങ്ങോട്ട്. അപ്പൊ ഞാൻ ശരിക്കും ഒരു ഇനീഷ്യൽ സ്റ്റേജിലാണ് ഞാൻ ബുക്ക് ചെയ്തത്. അപ്പൊ ശരിക്കും ആൻസേറിനൊക്കെ നോക്കി ഏറ്റവും നല്ല സൈറ്റ് ഉള്ള ഒരു സ്ഥലം നോക്കിയിട്ടാ എടുത്തത്.
അതെ അതെ, ഏറ്റവും നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു യൂണിറ്റ് തന്നെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ നമുക്കിവിടെ 10th ഫ്ലോറിലാണ് മാഡം ചൂസ് ചെയ്തിരിക്കുന്നത്.
എന്റെ 10th ഫ്ലോറിലാണ് കേട്ടോ. അതെ, 1002.
അത്യാവശ്യം നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ വരുന്ന യൂണിറ്റ് ആണ്. പിന്നെ ഇപ്പൊ നമുക്ക് പൈലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഓൾമോസ്റ്റ് കംപ്ലീഷൻ ആവാറായി.
അതെ അതെ അതെ, വിഷനായി.
അങ്ങനെ വരുന്നത്.
അതെ, അങ്ങനെ ഇപ്പൊ എന്തായാലും വർക്കൊക്കെ തകൃതിയായിട്ട് നടക്കട്ടെ.
അതെ,
ഞങ്ങളുടെ എന്താന്ന് വെച്ചാല് ഡാഡി എപ്പോഴും ഇതിന് മുമ്പിൽ കൂടെ പോവാം. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും എന്തായി ഏതായി.
പോവാ നോക്കും.
ഒന്നല്ല, ജസ്റ്റ് നമ്മുടെ ഒരു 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 എന്താ പറയാ എക്സൈറ്റ്മെന്റിന്റെ പുറത്ത്.
അതെ അതെ, പിന്നെ
അപ്പൊ എന്തായാലും ഇതാണ് എന്റെ എന്താ പറയാ സ്വപ്ന ഭവനം പണിതുകൊണ്ടിരിക്കുന്ന സ്ഥലം.
അതെ.
അപ്പൊ ഇനിയിപ്പോ വളരെ കുറച്ചല്ലേ കൊടുക്കാനുള്ളൂ?
ആ, ഇനി നമുക്ക് ഇപ്പോൾ ഓൾമോസ്റ്റ് നമുക്ക് ഇതിൽ 59 യൂണിറ്റ്സ് ബുക്കിംഗ് ആയി ഓൾമോസ്റ്റ് ആദ്യത്തെ ടവറിൽ.
ആ, ഇനി വളരെ കുറച്ച് ഒരു 20 എണ്ണൊക്കെ പോവാനുള്ളൂ.
അതെ, ആ, ഇനി ഒരു 10-20 യൂണിറ്റും കൂടിയാണ് അവൈലബിൾ ഉള്ളത് ആദ്യത്തെ ടവറിൽ.
അപ്പൊ വേഗം വേഗം നിങ്ങൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നൈബേഴ്സ് ഒക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച് മുന്നോട്ട് പോവാം.
അതെ,
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പുതിയ വിശേഷങ്ങൾ, പ്രതീക്ഷകൾ, സ്വപ്നങ്ങൾ, എന്ത് വേണമെങ്കിൽ പറയാം കേട്ടോ. ഞാൻ ഈ ഒരു സംഭവത്തിൽ ഭയങ്കര ഹാപ്പിയാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ ഈ ജീവിതത്തിൽ വളരെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് വേണം എന്ന് തോന്നിയിട്ട് ഞാൻ മുന്നിട്ടിറങ്ങി ചെയ്തിട്ടുള്ളൂ. വളരെ കുറച്ച് കാര്യങ്ങൾ, എനിക്കൊരു വിരലിലെണ്ണാവുന്ന കാര്യങ്ങൾ പോലും, ഒരു കയ്യിൽ വിരലിലെണ്ണാവുന്ന കാര്യങ്ങൾ പോലും ഇല്ല. വളരെ കുറച്ച് കാര്യങ്ങൾ ഞാൻ മുന്നിട്ട് എനിക്ക് വേണം എന്ന് തോന്നിയിട്ട് ഞാൻ അതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്ത് ചെയ്തിട്ടുള്ളത്. അപ്പം അതിലൊരു കാര്യമാണ് ഇത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ എന്താ പറയുക, ഞാൻ ഭയങ്കര സന്തോഷമാണ് ഈ ഒരു കാര്യത്തിൽ കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ പുതിയ വിശേഷം. അപ്പോൾ ഇത് ഞാൻ എപ്പോഴും വീഡിയോ ആയിട്ട് ചെയ്യണ്ട എന്ന് മനസ്സിൽ വിചാരിച്ചിരുന്നൊരു കാര്യമാണ്. ഇത് ഈ കംപ്ലീഷൻ്റെ സമയമൊക്കെ ആവുമ്പം ഇതിങ്ങനെ ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജ് കവർ ചെയ്ത് അപ്പോൾ വീഡിയോ ആയിട്ട് ഇടാം എന്നാണ് മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ മറ്റേ ന്യൂ ഇയറിൻ്റെ വീഡിയോയിൽ ഒന്ന് വേഗമായിട്ട് പറഞ്ഞു പോയി. പിന്നെ മമ്മിയും അവിടെ ഇവിടെയും ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് കണ്ടിട്ട് പലരും എൻ്റെ അടുത്ത് എന്താണ് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഇങ്ങനെ എൻ്റെ അടുത്ത് മമ്മിയുടെ അടുത്ത് മെസ്സേജ് ചെയ്തും ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. കമൻസ് ത്രൂ ആണെങ്കിൽ ഒരുപാട് പേര് വിഷ് ചെയ്തിട്ടും ഒക്കെ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കാരണം നിങ്ങൾക്ക് എന്താ പറയുക, എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ചോദിക്കുന്ന കാര്യങ്ങളാണ്, എന്നോടുള്ള സ്നേഹം കൊണ്ട് അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിക്കുന്നതാണ്. അപ്പോൾ ഞാനത് 2028 വരെ ഞാനതൊന്നും റിവീൽ ചെയ്യാൻ, ഞാനൊന്നും പറയാണ്ട് മുന്നോട്ട് പോകാമെന്ന് പറയുന്നതും ഒരു ജെന്യുവൻ ആയിട്ടുള്ള കാര്യമല്ല. കാരണം നമ്മൾ വീട്ടിലെ എല്ലാ കാര്യങ്ങളും വളരെ റോ ആയിട്ട് ഡേ ടു ഡേ ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും പറയുന്ന ഒരു ചാനലാണ് ഞാൻ ഇവിടെ 3 പേരുടെയും. അപ്പം അതുകൊണ്ട് ഇത് അങ്ങനൊരു സർപ്രൈസിനായിട്ട് അല്ലെങ്കിൽ അങ്ങനൊരു കണ്ടൻ്റായിട്ട് അങ്ങനെ വേണ്ട എന്ന് വിചാരിച്ചു, അങ്ങനെ തോന്നി പിന്നെ എനിക്ക്. അതുകൊണ്ടാണ് എന്നാൽ ശരി ഇത്രയും കാര്യങ്ങൾ ഇത്രയും വിശേഷങ്ങൾ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെ കാണിക്കാം, നിങ്ങളെ അറിയിക്കാം, എൻ്റെ സന്തോഷം നിങ്ങളോട് കൂടി ഒന്ന് ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചത്. പിന്നെ ഇത് ഞാൻ ഭയങ്കര ഒരു സംഭവം ചെയ്തു, ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടുമല്ല ഞാൻ ഈ ഒരു രീതിയിൽ ഇത് ചെയ്തത്. എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു സ്ഥിര വരുമാനം ഇല്ലാത്ത ഒരാളാണ്. എനിക്കൊരു കൃത്യം ഒരു മാസം ഇത്ര വരും എന്നൊന്നും നിശ്ചിതമായിട്ടുള്ളൊരു ഇതൊന്നും ഇല്ലാത്ത ഒരാളാണ്. നമ്മൾ വർക്ക് ചെയ്താൽ പേയ്മെൻറ്റ് വരും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒരാഗ്രഹം അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് ബെറ്റർ ആക്കണമെന്ന് നമുക്ക് സ്വയം ഒരു തോന്നലുണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക. നമ്മൾ പരിശ്രമിച്ച് കഴിയുമ്പം നമുക്കതിനുള്ള റിസൾട്ട് ഇന്നല്ലെങ്കിൽ നാളെ കിട്ടും. പിന്നെ ഈ പറഞ്ഞ പോലെ ആർക്കെങ്കിലും ഈ ഒരു കാര്യത്തിനെക്കുറിച്ച് ഇൻസ്പയർഡ് ആവാനോ അല്ലെങ്കിൽ അവർക്കൊരു മോട്ടിവേഷൻ തോന്നുകയോ ചെയ്യുകയാണെങ്കിൽ അതും എനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമായിരിക്കും. കാരണം ഞാൻ ഒന്നുമല്ലാണ്ട് വീട്ടിലിരിക്കുന്ന ഒരാളാണ്. എനിക്ക് ഇങ്ങനൊരു ചെറിയൊരു കാര്യം ചെയ്യാൻ പറ്റിയെങ്കിൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും നിങ്ങളുടേതായ ലൈഫിലെ പല ഗോൾസും അച്ചീവ് ചെയ്യാൻ പറ്റും. നമുക്ക് ചെയ്യണമെന്ന് തോന്നിയ കാര്യം നമ്മുടെ മനസ്സിൽ വേണം എന്നൊരു കാര്യം തോന്നിയാൽ നമ്മളതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്താൽ തീർച്ചയായിട്ടും നമുക്കത് നേടാൻ പറ്റും. അത് നേടിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലുണ്ടാകുന്ന ഒരു സന്തോഷം, നമുക്കുള്ളിൻ്റെ ഉള്ളിൽ തോന്നുന്ന ഒരു അഭിമാനം, അതൊക്കെ വളരെ വലുതാണ്. അപ്പം നമുക്ക് എന്തൊരു ആഗ്രഹമാണെങ്കിലും അതിന് വേണ്ടി പ്രവർത്തിക്കാൻ എല്ലാവർക്കും പറ്റട്ടെ. എനിക്കും പലപ്പോഴും പറ്റാറൊന്നുമില്ല. ഇപ്പം നിങ്ങൾക്ക് എൻ്റെ ചാനൽ തന്നെ എടുത്ത് നോക്കിയാൽ അറിയാം, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എല്ലാ ദിവസവും വീഡിയോസ് ഇടും എന്ന് പറഞ്ഞിട്ട് ഞാൻ വരും, കുറച്ചധികം ദിവസം വീഡിയോസ് ഇടും, പിന്നെ ഒരു പോക്ക് അങ്ങോട്ട് പോകും, പിന്നെ ആഴ്ചകളും മാസങ്ങളും കഴിഞ്ഞിട്ടാണ് ഞാൻ പൊങ്ങി വരാറ്. അപ്പോൾ ഞാനൊരു ഭയങ്കര സംഭവമായിട്ടൊന്നും പറയല്ല, പക്ഷെ എങ്ങനെയൊക്കെയോ ഈ ഒരു സംഭവത്തിലേക്ക് എത്തി, അത് നന്നായിട്ട് ചെയ്യാൻ പറ്റി. ഇനി അങ്ങോട്ട് ഒരുപാട് കടമ്പകളുണ്ട്, അതൊക്കെ നന്നായിട്ട് ഭംഗിയിൽ തന്നെ ഈ ഒരു ഇത്രയും കാര്യങ്ങൾ ചെയ്ത പോലെ തന്നെ ഭംഗിയിൽ തന്നെ മുന്നോട്ട് പോകണം എന്ന് ഉള്ള ഒരു ആഗ്രഹവും പ്രാർത്ഥനയും ഒക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനൊരു സ്റ്റെപ്പ് എടുത്ത് വെക്കാൻ മേജർ ഒരു റീസൺ തീർച്ചയായിട്ടും എൻ്റെ സബ്സ്ക്രൈബേഴ്സും എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി ആൾക്കാരുമാണ്. കാരണം നിങ്ങളുടെ ഒരു സപ്പോർട്ട്, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യൂട്യൂബ് ചാനൽ മാത്രമാണ് എൻ്റെ ഒരു വരുമാനം എന്നുള്ളത്. അല്ലാതെ ബാക്കി ബിസിനസ് ഉണ്ടെങ്കിൽ പോലും അതിപ്പോൾ വളരെ ഒരു 6-7 മാസമായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ എൻ്റെ എന്നെ ഒരു ഇൻഡിപെൻഡൻ്റ് ആക്കിയത് തീർച്ചയായിട്ടും യൂട്യൂബ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് എൻ്റെ വിശേഷങ്ങൾ, എൻ്റെ സന്തോഷങ്ങൾ, എൻ്റെ സങ്കടങ്ങളെല്ലാം ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യവും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഇതിൽ എന്താ പറയുക, എല്ലാവരോടും ഇപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരു ബിഗ് thanks. അപ്പോൾ ഇനിയും എന്താ പറയുക, ഒരുപാട് വീഡിയോസായിട്ട് നമുക്ക് കാണണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും സന്തോഷമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.